ചത്ത
ചന്ദ്രൻ
ഏ
ചത്ത.
എടി മിന്നല് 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 മിന്നല്.
ഓ ഓക്കെ ഓക്കെ ഓക്കെ.
ഞാൻ വിചാരിച്ചു പറഞ്ഞോണ്ടല്ലേ ചത്തത്.
ഞാൻ വിചാരിച്ച് ഡയറക്റ്റ് അടിച്ചെന്ന് അവിടെ.
മഴ നല്ല നല്ല ലക്ഷണം കേട്ടാ.
വീട്ടിൽ പോടാ. ആ ആ ആ ശരി.
ഉപ്പാ വണ്ടി കയറ്, വണ്ടി കയറാ, ഞാൻ നനഞ്ഞ് കേറ്.
വണ്ടി വണ്ടീന്ന് ഇറങ്ങണം.
ഏ ഒന്ന് വരാവോ ഒന്ന്?
എന്തുവാ?
അലീന വിളിക്കുന്ന അലീന ഒന്ന് ഇറങ്ങിച്ചില്ല അലീന.
ആ വന്നതേ.
ചെല്ല്.
എടി വീട് കണ്ട് അലീനെ ബാക്കിയുള്ളവര് വന്ന് വരാത്തെ.
എന്താ? ആ വീട്. ആ വാ
വാ, നമ്മൾ പുതിയ വീട് വാങ്ങി.
എലി വാ, വീട് കാണാം.
ഇതാണ് വീട്.
ആ
ചന്ദ്രു വീട് എനിക്ക് എഴുതി തരണേ.
ദേ അവിടെ ഒരു അപ്പ ശരിക്കണ അങ്ങേരെ ഒന്ന് കണ്ണ് വെച്ചിട്ട് എല്ലാരും താക്കോല് വാങ്ങിക്കണേ. വാ വാ വാ.
ആ വാ വാ. ഇതാണോ വീട്?
വീടിന്റെ നമ്പർ ഇയാളെ കൊടുത്തേക്കുന്നേ.
ഇയാളാണ്
ഇത്
ആമാ.
ഇത്, ഇയാളാണ് ഈ പ്രോപ്പർട്ടിയുടെ ഒക്കെ ഓണർ.
എല്ലാവർക്കും
Did you come for
Oh, did you come for this yellow house down there? Yeah, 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 yeah. Yellow house വന്നതാ.
എടി അതന്നെ അതന്നെ.
You should know more about this house. I can I know that you can find this book.
Chandru പ്രേതത്തിന്റെ വീട്
ഇപ്പൊ ഇനി വെയിറ്റ് വെയിറ്റ് വെയിറ്റ്, ഞാൻ ഇനി ഒരു കാര്യം പറഞ്ഞുതരാം. നമ്മളിപ്പോൾ ഒരു മിഷനിലാണ്.
ഞാൻ I will do this. ആ
ആ നീ കൊടുത്തോ?
എടാ, I will do this.
എന്താ?
ഞാനും കൊടുത്തു.
നീ കൊടുത്തല്ലേ?
ഞാനും കൊടുത്ത്.
ഇനി ഞാൻ പറയാൻ പോണ കാര്യം എല്ലാവരും ശ്രദ്ധിച്ച് കേട്ടോണം.
ആ
നിങ്ങളുടെ കയ്യിലിപ്പോ ഒരു ഒരു ബുക്ക് കിട്ടി കാണും.
ആ സൗത്ത് എനിക്ക് നമ്പർ അയച്ചേ.
കിട്ടിയാ? ബുക്ക് കിട്ടിയാ?
ഇല്ല, ബുക്ക് കിട്ടിയില്ല.
അയ്യോ അറിയാതെ അറിയാതെ എനിക്ക് ബുക്ക് കിട്ടിയില്ല.
ബുക്ക് ഫൈൻഡ് ചെയ്യണം, ഫൈൻഡ് ചെയ്യണം ബുക്ക്.
ആ ആ ആ ആ അപ്പോ
ഫൈൻഡ് ചെയ്യണം.
ആ
ഇനി ഈ കിളവൻ പറയുന്ന പോലെയൊക്കെ കേട്ടില്ലെങ്കിൽ നിങ്ങളെല്ലാവരും പ്രേതം പിടിക്കും.
അയ്യോ
ഏ
എന്തുവാ
എന്താ നമ്മൾ എന്താ കേക്കണ്ടേ? എനിക്കൊന്നും പ- ഒന്നും പ- വന്നില്ല.
അതായത് ഇവിടെ ഒരു ബുക്ക് കണ്ടുപിടിക്കാൻ പുള്ളിക്കാരൻ പറഞ്ഞില്ലേ?
ആ ആ
ഇങ്ങോട്ടോ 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 ഇങ്ങോട്ടോ, കണ്ണ് കണ്ണ് കണ്ണ്, പേടിച്ച് നിൽക്കല്ലേ.
എലി പോയി.
ഇവിടെ രക്ഷപ്പെട്ടു പോയാൽ എവിടെ പോയാലും പ്രേതം കൂടെ വരും.
എടാ എടാ നിങ്ങൾ പോയിട്ട് എനിക്ക് വിറയില് പനി, മഴ നനഞ്ഞു കഴിഞ്ഞാല് പനി വരും, പനി വരും.
അത് തന്നെ അത് തന്നെ, എവിടെ പോയാലും എവിടെ പോയാലും പ്രേതം കൂടെ
എലി എലി പോവല്ലേ എലി, എനിക്ക് പേടിയാ.
അയ്യോ, എലി ഒറ്റയ്ക്ക്, എലി ഒറ്റയ്ക്ക്, എലിക്ക് ഞാൻ എലിക്ക് കൂട്ടിക്കാം.
വരും.
എലി നമ്മൾ അപ്പുറത്തെ
ഇല്ലല്ല
ആ
ലോകത്തെ നമ്മള് പല പരു
അയ്യോ അയ്യോ,
എടാ
അയാൾ എന്തോ ബുക്ക് കണ്ടുപിടിക്കാൻ പറഞ്ഞ് തീർന്നു.
ആ അത് തന്നെ പറഞ്ഞത്, ആ ബുക്ക് കണ്ടുപിടിക്കേ.
ആ വാ, എവിടാ?
ആ എടി ഇതൊക്കെ സിമ്പിളാണ്, ഇതൊക്കെ സിമ്പിളാണ്.
എടാ വാ, ബുക്ക് കണ്ടുപിടിക്കാം.
ചെയ്തു.
ഞാനൊരു കാര്യം പറയാം എല്ലാവരുടെ അടുത്ത്. ഇത് ഇത് കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ നമുക്ക് കൈ നിറയെ കാശ് കിട്ടും. ഈ സിറ്റിയിൽ ഇത് വേറെ ആർക്കും അറിഞ്ഞൂടാ, എനിക്ക് മാത്രമേ അറിയാവൂ.
ചന്ദ്രു തോക്കെടുക്കണ്ടേ?
ആ
തോക്കൊന്നും എടുക്കണ്ട, അതിന് കള്ളം ഇവിടെ കള്ളം മാറത്തില്ല, ടോർച്ച് മാത്രം മതി.
ആ അല്ല പിന്നെ
വാ
വാ വാ ട്രീസ വാ,
എല്ലാരും എല്ലാരും. അതായത് നമുക്ക് അഞ്ചു പേർക്ക് ഇവിടെ ബുക്ക് കാണാം.
ബുക്ക് കണ്ടുപിടിക്കണം.
അഞ്ചു പേര് ബുക്ക് കണ്ടുപിടിക്കണം. വാ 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 വാ.
അഞ്ചു പേര് അഞ്ച് ബുക്കാണോ ഒരു ബുക്കാണോ?
അഞ്ചു പേര് അഞ്ച് ബുക്കാ. റെഡി കയർ റെഡി കയർ റെഡി കയർ അലീന.
എവിടെ കിടക്കുന്ന ബുക്ക്?
ബുക്ക് എവിടെ കിടക്കണമെന്ന് എനിക്കറിയാം, കണ്ടുപിടി, എനിക്കറിഞ്ഞൂടാ. പിന്നെ ഇതൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് ചെയ്യണേ.
ഓ മിന്നലേ, ഓ മിന്നലേ, കണ്ണിലേ നെഞ്ചിലേ സൊല്ലടാ പുണ്ടയേ ചക്കരെ.
ആ,
ആ എല്ലാരും എൻ്റെ അടുത്തോട്ടാ. ഇസറ്റ് ഞാൻ മാർക്ക് ഞാൻ മാപ്പിൽ മാർക്ക് ചെയ്തിട്ടുണ്ട്. എൻ്റെ അടുത്തോട്ട് വന്നേ. ആരും എടുക്കല, ആരും എടുക്കല, ആരും എടുക്കല്ലേ, ആരും എടുക്കല, ആരും എടുക്കല്ലേ. വെയിറ്റാ, കാണിച്ചു കൊടുക്കാനാ. എല്ലാരും എൻ്റെ അടുത്തോട്ട് വന്നേ. ഇതുപോലത്തെ ഒരു ബുക്കായിരിക്കും. കണ്ടാ? ദേ കണ്ടാ?
ആ.
ആ ആ
കാം
കർമ്മ കാമസൂത്രയാ?
ആ
അയ്യേ, എടാ നീ ഇതൊക്കെയാണോടാ വായിക്കുന്നത് ഇപ്പോഴും?
I am the journalist Joseph. I have received many reports. Okay, എൻ്റെ ബുക്ക് എനിക്ക് കിട്ടി. വെയിറ്റ് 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 വെയിറ്റ്, ഞാൻ ഞാൻ വായിച്ച് കേൾപ്പിച്ചുതരാം നിങ്ങൾക്ക്.
കണ്ടുപിടിക്കണേ.
ആ
I am the journalist Joseph. I have received many reports about this house from from the from the nearby town where it is located, and I have travelled all the all the way here to investigate. From what I have here and research, okay, a man named Simon committed several murders here in the nineteen sixties and buried his victims here by digging under his house.
okay.
After the house was vacant for a long time, a puppeteer, a, pup, a puppeteer and his little daughter moved here nineteen eighty-four.
oh accept ചെയ്യും. നമ്മൾ എന്തായാലും ചാവും.
Shortly after the man's little girl mysteriously drowned in the lake, the man disappeared from nowhere.
കണ്ടതിന് സന്തോഷം.
Okay, most people most people say he was killed by ghost.
ആ എന്റെ
When I re- when I realized how serious and dangerous the incident was, because I ran into something when I entered the house, I gave up and write you this note.
എനിക്ക്
If you want to enter the house, you want to be careful because there could be dangerous surprises waiting for you there. To enter to enter the house, you need to find the key hidden nearby.
ഒരുത്തരും കാണത്തില്ലല്ലേ, എല്ലായിടത്തിനെയും നോക്കിക്കോനെ.
Also, do not forget to take a flashlight with you. God bless you. Alina, Alina, Treesa, South, Eli.
Chandru flash light, Chandru Chandru
എൻ്റെ പേരിലാട്ടാ, എൻ്റെ പേരില്ലേ, നിങ്ങളെ പേര് മാത്രമാണ്.
നിന്റെ പ്രേതത്തിന് പോലും വേണ്ടാടാ.
ഒരു
ചന്ദ്ര, ചന്ദ്ര, അതെനിക്ക് വായിക്കാൻ പറ്റുമായിരുന്നു.
ഏ ആ എല്ലാരും എല്ലാരും കണ്ണു വെച്ച് വായിച്ചോ.
ഫ്ലാഷ് ലൈറ്റ് ചന്ദ്ര
അതിനൊരു അതിനൊരു ഫ്ലാഷ് ലൈറ്റ് തരുവോ?
എനിക്കും.
എന്റെ ഒരെ ആ എന്റെ ഒരെണ്ണം ഉണ്ടെന്നാ.
എല്ലാരും ഇങ്ങോട്ട്, എല്ലാരും ഇങ്ങോട്ട്, എല്ലാരും ഇങ്ങോട്ടാ, എല്ലാരും ഇങ്ങോട്ടാ. ആ ഇല്ല, ഇവിടെ നിൽപ്പട്ടെ.
എന്ത് ചെയ്യണം?
ഏ
കേറിക്കോ, എല്ലാരും കേറിക്കോ, എല്ലാരും കേറിക്കോ, എല്ലാരും കേറിക്കോ.
എല്ലാരും ഒരുമിച്ച് വരണേ.
എങ്ങനെ കേറ എങ്ങനെ കേറണ?
വാ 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 വാ. ഡോർ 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 ഒന്ന്
അവിടെ അവിടെ കണ്ണു വെച്ച് ഡോർ കൊടുത്താൽ.
ഒരു മിനിറ്റ് നോക്കട്ടെ. ഓ ഡോർ ഓക്കെ.
ഓക്കെ, അപ്പൊ എല്ലാരും എൻജോയ് ചെയ്തോ.
ചന്ദ്രു വാ ചന്ദ്രു. I will lead. നിങ്ങൾക്ക്
ചന്ദ്ര ചന്ദ്ര
ആരും പേടിക്കണ്ട.
വീട്ടിൽ അടിക്കും ഞാൻ.
നിങ്ങള് പെട്ടെന്ന് കണ്ടുപിടിച്ചിട്ടൊക്കെ വാട്ടാ.
എടാ നിങ്ങളൊക്കെ പേടിക്കാതോ, ഞാൻ ഇല്ലേ, വാ.
ചന്ദ്ര കേറി കേറി വാ.
നിങ്ങളിക്ക് വാന്ന് വാ. ഇല്ല ഇല്ല, കത്തിയില്ല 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 കത്തിയില്ല. വാ വാ, നിങ്ങളൊക്കെ വാ, ഇങ്ങനെ പേടിക്കല്ലേ.
കേറി വാ, കേറി വാ, കേറി വാ.
നിങ്ങളിങ്ങനെ പേടിക്കല്ലേ, എല്ലാ സൗത്ത് പറഞ്ഞ നിങ്ങളിങ്ങനെ പേടിക്കല്ലേ, നിങ്ങളെല്ലാരും പോയി കണ്ടുപിടിച്ചിട്ടൊക്കെ വാ.
ചന്ദ്ര ചന്ദ്ര അടിക്കും ഞാൻ,
കേറി കേ-
ചന്ദ്ര വരുന്നില്ല.
അടിക്കും. ചന്ദ്ര കേറ് ചന്ദ്ര.
നിങ്ങൾ നിങ്ങളിങ്ങനെ ടെൻഷൻ ആവല്ലേ, ഇതൊക്കെ ഈസി പരിപാടിയാണ്, പോയി നോക്കിയിട്ടൊക്കെ വാ,
വന്നോ മര്യാദക്ക്.
ചന്ദ്രൻ വന്നില്ലാന്നുണ്ടെങ്കി പിന്നെ ആ ആ പ്രശ്നാവേ.
എൻജോയ്. എന്താ എന്താ ആ എന്താ ആ എടി നിന്നെയൊക്കെ പ്രേതം പിടിച്ച് അവിടെ നാല് കാലിൽ നിർത്തും. Enjoy enjoy the darkness. La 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 la.
Chandra ഒന്ന്
അന്ന് രണ്ട് ഫ്ലാഷ് ലൈറ്റ് വെച്ച് തന്നില്ലേടേ. ഉം. രണ്ട് ടോർച്ചുണ്ടോ? ഇന്നലെ
ചന്ദ്ര അടിക്കും ഞാൻ. ചന്ദ്ര ചന്ദ്ര വാ ചന്ദ്ര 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 വാ ചന്ദ്ര വാ ചന്ദ്ര ചന്ദ്ര വാ ചന്ദ്ര ഒന്ന് വാ ചന്ദ്ര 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 തൂങ്ങും ചന്ദ്ര, ഞാൻ തൂങ്ങും.
നിങ്ങളെ ടെൻഷൻ ആവല്ലേ ഇങ്ങനെ.
അയാൾ ഐസ്ക്രീം ഇട്ട് ഞാൻ തൂങ്ങും.
ഉം.
ഞാൻ ഉണ്ടാക്കാം.
സൗത്തിനെ വിളിയേട്ടാ.
പേടിയാണ്. നീ എന്താ മിണ്ടാത്തെ?
ഞാൻ പേടിച്ചു പോയി.
ആ!
എടി അലീന, നീ എന്താ മിണ്ടാത്തെ? അലീനെ, ഹലോ അലീന, എന്താ മിണ്ടാത്തെ?
എടാ എടാ നിങ്ങ എടാ
കേക്കുന്നില്ലേ കേക്കുന്നില്ലേ? ഞാൻ പറയുന്നത്
ആ ആ
എടാ
കേക്കുന്നുണ്ടായിരുന്നോ?
ആ ഓ
നിങ്ങളെ
ഓക്കെ ഓക്കെ.
ഇപ്പഴേ കേക്കണുള്ളൂ.
നിങ്ങളെ നിങ്ങളിങ്ങനെ ടെൻഷൻ ആവല്ലേ എടി.
എലി എലി എലി
ഇതിനൊക്കെ ഒരു നേക്കുണ്ട്.
ഏ
എടി ഇല്ലേ എവിടെ?
എലി എവിടെ?
ചത്ത്.
ചത്ത്.
അ- അതല്ല, റൂം ഏത് റൂം?
കേറിപ്പോയി.
ഞാൻ ഇവിടെ ഉണ്ട്, ഇവിടെ ഇവിടെ ആരേലും ഉണ്ടോ ഇവിടെ?
ഇങ്ങോട്ട് ഇതിനകത്ത് ഇതിനകത്ത് ചന്ദ്രൻ ഇവിടെ. ആ വന്ന് നമ്മള് വന്ന്.
അമ്മേ,
എലി ചന്ദ്ര വെള്ളം വെള്ളം താ.
ചന്ദ്രൻ കേറ്, സൗത്ത് കേറ്, ട്രീസ കേറ്.
എനിക്ക് പേടിയടി, സത്യം പറയല്ലേ.
എടാ ഈ ധാരാളം ഉണ്ടാക്കിയാവോ മുടിഞ്ഞു പോട്ട്.
അയ്യോ ആ എന്റെ
ചന്ദ്ര ഒരുമാതിരി ചെറ്റ പരിപാടി ചെയ്യരുത് കേട്ടല്ല.
എടി ഇവിടെ ഒന്നുമില്ല, ഇവിടെ ഒന്നുമില്ല.
ഇതാര്?
അടിക്കല്ലേ അടിക്കല്ലേ അടിക്കല്ലേ.
അയ്യോ ദൈവമായിരുന്നാ.
എടാ ഞാൻ രണ്ട് ടോർച്ച് വേണ്ടി വിളിച്ച
ഇവിടെ ഒരു സഹായത്തിന് വിളിച്ചായിരുന്നല്ലോ.
സഹായി. അതെ ഞാൻ രണ്ട് ടോർച്ചിന് വേണ്ടിട്ട് ടോർച്ച് ടോർച്ച്
ശരി
കിട്ടിയ കിട്ടിയോ?
കിട്ടില്ല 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 പ്ലീസ് രണ്ട് ടോർച്ച് തരണം.
ദൈവമേ
തരാം തരാം
ഞങ്ങള് വീട്.
ദൈവമേ, ചെവിക്ക് ഇയർബഡ്സ് ഉണ്ടോ?
നിക്ക് തരാം തരാം.
Eighty two A
എടാ ആരും പേടിക്കല്ലേ, നിങ്ങൾ എൻ്റെ കൂടെ അങ്ങ് വന്നാൽ മതി.
ചന്ദ്ര രാമ
കേട്ടിട്ടുണ്ട്, കൊറേ കേട്ടിട്ടുണ്ട്.
നീ വാ നീ വാങ്ങിച്ച അലീന, എനിക്കും ആവശ്യം വരും, എന്റെ ഒന്നുമില്ല.
ചന്ദ്ര നമുക്ക് എടാ എനിക്ക് എനിക്ക് പുറത്ത്
ആ
ദൈവമേ എനിക്ക് എനിക്ക്
അത്യാവശ്യമായിട്ട് പുറത്ത് പോകണമായിരുന്നു എടാ.
കിട്ടിയില്ലേ?
എങ്ങനെയാടാ പുറത്ത് പോകുന്നത്?
എടി പുറത്ത് വഴിയില്ലടി, പുറത്ത് വഴിയില്ലേ
ആ കിട്ടി കിട്ടി കിട്ടി. എത്രയാ?
ഇല്ല, കുഴപ്പമില്ല
എനിക്ക് എനിക്ക് ടു എയ്റ്റ് ഫൈവ് എനിക്ക്.
ആ
കുഴപ്പമില്ല.
എടി പുറത്ത് വഴിയില്ല,
വാ. ആ ഓക്കെ ഓക്കെ സെറ്റ് സെറ്റ്.
അലീനത്താ
തരാം തരാം.
എടി പുറത്ത് വേറെ വഴിയില്ല, കാര്യമായിട്ട് പുറത്ത് വേറെ വഴിയൊന്നും ഇല്ല. ഏ ഈ ഈ പെയിന്റ് ഇതേ
എന്താ ചെയ്യണ്ടേ?
എലി ശരിക്കും പറഞ്ഞാൽ പുറത്തോ വഴിയില്ല.
എടാ അടുത്തൊരു സാധനം കൂടെ കണ്ടു കഴിഞ്ഞാൽ എന്റെ അന്ത്യം നീ ലൈവിൽ കാണേണ്ടി വരും.
നില്ല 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 ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾ അതെ നിങ്ങളെല്ലാരും ദേ ഈ ഈ കോർണർ ഇരിക്കണ പെയിന്റ് കണ്ടാ, ഇതെടുത്ത് കുടിക്കണം.
ആ ഏ ചലഞ്ചുണ്ടോ?
എടാ വന്ന വന്ന കേറി വന്ന കേറി വന്ന അതോട് കേറി. നിങ്ങൾ നിങ്ങൾ ധൈര്യട്ടോ ധൈര്യട്ടോ ഒന്നേ.
ധൈര്യമുണ്ട്, വരാൻ പറ്റൂല. എന്തിയേ?
F B I open. എലി
എന്തുവാ? എന്താ ചെറുക്കാ? ചെറുക്കാ, നീ എന്തിനാ എന്നെ വിളിക്കുന്നത്?
തീർന്നല്ലോ, വാ പോവാ.
തീർ
നമ്മള്
നമ്മള് കീ കണ്ടുപിടിക്കണം, നമ്മള് കീ കണ്ടുപിടിക്കണം എലി.
കീയല്ലേ നമ്മുടെ ഇരിക്കുന്നത്?
അതെ നമ്മൾ താക്കോൽ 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 കണ്ടുപിടിക്കണം വാ. അല്ലേ പിന്നെ അല്ലാണ്ട് ഇവിടെ നിന്ന് രക്ഷ രക്ഷപ്പെടണ്ടേ? അതെ ഇവിടെ എല്ലാ കോർണറിലും നോക്ക്, താക്കോൽ കിട്ടും.
ചന്ദ്ര എല്ലാവർക്കും താക്കോല് വേണം.
എല്ലാവർക്കും ഒന്നും വേണ്ടെന്നോണ്. എടാ ഞാൻ പറഞ്ഞുതരാം, ഇവിടെ ഒരു ബുക്കുണ്ട്, എല്ലാവരും ബുക്ക് വായിച്ചാണ്.
എവിടെ?
ആ അതാ എൻ്റെ അടുത്ത്. The doll that my daughter keeps വിന്നറാ. There is something wrong, I am starting to get
Aleena നീ
ഇവിടെ ഒന്നുമില്ല.
scared. ദേ ഇതിൻ്റെ മണ്ടയ്ക്ക് ഒരു ബുക്കാണ്, ഇവിടെ ഒരു ബുക്കുണ്ട്, ഇതിൻ്റെ മണ്ടയ്ക്ക് ഒരു ബുക്കുണ്ട്, അതെല്ലാവരും വായിച്ചാണ്.
ഇവിടെ ഇവിടെ ഇവിടെ.
എടാ വായന ചെറുക്കാൻ അങ്ങോട്ട് ആ ബുക്ക്. അലീന
നിങ്ങളെന്തിയേ?
അലീന പേടിക്കല്ലേ, എവിടെ?
ഹലോ. ആ വന്നു വന്നു, കിട്ടി കിട്ടി.
അയ്യോ എടി ആ
എവിടെ എവിടെ?
ഏ എന്ത്?
എന്തുവാ? എന്താ?
ഏത് ബുക്ക്?
എന്താ
ആ എടി ഈ
എന്താ വായിക്കണ്ടേ?
ഞാൻ നിങ്ങൾ മൂന്ന് പേരെ കയ്യിൽ ചിലപ്പോ കടിക്കുവേ.
ടേബിളില് ഈ ടേബിളില് ഇതൊരു പ്രേത.
ഇവിടെ ടേബിളിലെ ബുക്ക് വായിക്കാൻ പറ്റുന്നില്ലല്ലോ.
ആ ഇനിയൊരു സി ഡി എടുക്കണം.
കണ്ണോക്ക് കണ്ണോക്ക്.
ഇവരെവിടെയോ ഞെക്കാൻ വരുന്നുണ്ട്, പക്ഷെ എനിക്ക് കറക്റ്റ് ആയിട്ട് വരുന്നില്ല.
എല്ലാരും മാറിക്കൊടു.
മറ്റന്നാൾ എക്സാം ഉള്ള ഞാനാ.
ഇല്ല ഇല്ല, ബുക്ക് വരുന്നില്ല എനിക്ക്.
ദാ ദാ ഇവിടെ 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 ദാ ഇവിടെ കണ്ട, ഇവിടെ
എവിടെ?
കണ്ണ് വെച്ച് നോക്ക്, കണ്ണ് വെച്ച് നോക്ക്.
ഇവിടെ കണ്ണോക്ക്, ഇവിടെ കണ്ണോക്ക്, ഇവിടെ കണ്ണ് വെക്ക്.
നീ ഒന്ന് മാറിയിക്ക്.
അപ്പൊ ഒരു ഒരു പച്ച ഒരു ടൈപ്പ് ഇത് കാണിക്കും.
ആ
ആ ഇനി ഞെക്കവിടെ റിവ്യൂ not.
ഞെക്കി. അങ്ങനൊന്നും ഇല്ല എനിക്ക്.
എടാ അപ്പ അപ്പ എവിടെ പ്രേതം കൂടിയാട്ടാടേ.
ഇതാ അടുത്ത് വാ,
എടാ പോടാ.
എടാ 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 ഓടിക്കോ തള്ളേ.
ആരാ?
അടിക്കില്ല.
ഞാൻ എവിടെ ഇത്?
ആര് തേച്ച്?
ആ എടാ ഇല്ലടത്ത് പ്രേതം കൂടിയേ.
ഹലോ, ഞാൻ ആരാ?
എന്ത് തെറ്റ് പ്രകൃതി?
ആരാ എലിയുടെയാണോ?
ആ
എന്താ
ഇനിതാ ഇവിടെ ഇവിടെ ദാ
ഇതാര്? രണ്ടല്ലിനെയാ? എടാ എൻ്റെ കൂടെ എൻ്റെ കൂടെ കയറി കയറി എൻ്റെ കൂടെ എല്ലാവരും കയറി കയറി. ഇവിടെ ഇവിടെ നമ്മൾ പറയണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സി ഡി ഉണ്ട്, അത് കണ്ടുപിടിക്കണം.
കാണാമോ?
ഡോള് കാണാം.
അതിന്റെ സൈഡിൽ
ആ ഇനിയിപ്പോ അത് കണ്ടിട്ടൊന്നും ചെയ്യാനില്ല, അതിലൊന്നും ഇല്ല.
ആ എന്നാ പിന്നെ പോ.
ആ കൊറേ നേരം ബുക്ക് വായിക്കി.
ഏ
ആ
ഇനി
വീണ്ടും ബുക്കാ?
ഇവിടെയൊക്കെ നമ്മൾ ഓൾറെഡി കേറിയതാ.
എങ്ങോട്ടാ പോണ്ടേ? ചന്ദ്രൻ ചന്ദ്രൻ ഇപ്പൊ എവിടെയാ?
എടാ ഞാനേ ഇവിടെ ഒരു സീക്രട്ട് ഡോറുണ്ട്, അത് കണ്ടുപിടിക്കണം. അതിന് മുന്നേ ഒരു സി ഡിയും ഒരു സി ആ
ദാണ്ട ദാണ്ട. അല്ല അത് നമ്മൾ കണ്ടുപിടിച്ചായിരുന്നു, ഒരു മാമ നിക്കുന്നല്ലേ തിരിഞ്ഞ്.
ആ എവിടെ മാമ എവിടെ തിരിഞ്ഞിരിക്കണേ?
ആ അത് അപ്പുറത്താ അപ്പുറത്താ.
ആ അതൊക്കെ നമ്മൾ കണ്ടു, ആദ്യമേ പോയി കണ്ടു അതിനെയൊക്കെ.
ഫ്രണ്ട് ഫ്രണ്ട് ഫ്രണ്ട്
വാ വാ.
ഇതുവഴി പോ, മാറ്, ബാക്ക് ഇറങ്ങ്.
അല്ല അതിന് മുന്നേ ഒരു സി ഡി.
ഫ്രണ്ട് ചന്ദ്ര.
ആ ഒരു സീക്രട്ട് ഡോർ സീക്രട്ട് ഡോറുണ്ട് സീക്രട്ട് ഡോറുണ്ട്. വാ വാ.
ദാ
ആ
ഇതല്ലേ
ദാ
ഇവിടെ ഇവിടെ.
ഏത്? ഇത് നിന്റെ അച്ഛേ?
ഏ എന്റെ അച്ഛൻ, എനിക്ക് അച്ഛൻ ഇല്ല.
എവിടെ? എടി ഇത് തന്നെ.
ഇനി എനിക്ക് കണ്ട് കണ്ണ് മാത്രം എനിക്ക് ഇങ്ങനെ കാണണേ.
എന്ത് കണ്ട് ഞെട്ടി.
എനിക്ക് എനിക്ക് ഇങ്ങനെ ഇരിക്കണേ, എനിക്കിങ്ങനെ.
എങ്ങനെ എങ്ങനെ
ദാ ഇവിടെ ഒരു നോട്ടുണ്ട്, ഇവിടെ നോട്ട്,
നിങ്ങൾ എങ്ങനെ കാണുന്നേ?
I know
ഇതൊരു F P
എഫ് പി പി ആണോ ടി പി പി ആണോ?
I am not longer alone, but
P.
മൂഞ്ചി.
now many
ആ
ഇവിടെ ഒരു നോട്ടുണ്ട്, അത് വായിക്ക്.
or who are they? I can't sleep, really tired.
അങ്ങേർക്ക് അങ്ങനെ കിടത്തിയാലോ ചന്ദ്ര?
അങ്ങനെ കിടത്താ നീ പോയിക്കൂടെ, അങ്ങനെ തിരിഞ്ഞു നിന്നരും.
സോറി.
But now many or
എല്ലാരും ഫ്ലാഷ് ലൈറ്റ് ഓഫ് ആക്കേ,
അയാൾക്ക് ഉറങ്ങാൻ പറ്റത്തില്ലെങ്കിൽ നമ്മളെന്ത് ചെയ്യണം?
നമ്മളെ കിടത്തണം.
എടാ നമ്മളെ പുള്ളിക്കൊരു പാട്ടിട്ട് കൊടുക്കണം, പാട്ടിട്ട് കൊടുക്കണം. അപ്പൊ പാട്ടിട്ടൊരു സി ഡി കണ്ടുപിടിക്കണം. ആ സി ഡി കണ്ടുപിടിക്കാനാണ് ഇനി പോണത്. വാ വാ വാ. നിങ്ങളെല്ലാം മുക്കുമൂലയും നോക്കടാ, എല്ലാ മുക്കുമൂലയും നോക്കേ, എല്ലാ മുക്കുമൂലയും നോക്കേ.
രാമ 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 രാമ.
സി ഡി സി ഡി കാണുമോ?
ആ ഒരു ഒരു സി ഡി ഒരു സി ഡി ഒരു സി ഡി.
ഒരാൾക്ക് കണ്ടുപിടിച്ചാ മതി ആ സി ഡി.
ഓ ആ ഒരാൾ കണ്ടുപിടിച്ചേ, ഒരാൾ കണ്ടുപിടിച്ചേ.
മോളി പോണോ? മോളി പോണോ?
ആ മോളി പോക്കോ, മോളി പോക്കോ.
എനിക്ക് പേടിയാ, വരും വരും.
ഏ നമ്മളിതുവരെ വന്ന എന്ത് ലൂപ്പടാ.
നമ്മള് നമ്മള് മാട്രിക്സിലാ.
മോളി പോലെ മോളി പോലെ.
ആ
അതെ, ഇവിടെ തറയിലൊക്കെ കാണും ചിലപ്പോ. നോക്കിയോ, സൂക്ഷിച്ച് നോക്കിയോ, തറയിലൊക്കെ നോക്കി, എല്ലാ കോർണറും നോക്കി, അരിച്ച് പറിക്കുക.
എനിക്ക് കിട്ടി, എനിക്ക് കിട്ടി, എനിക്ക് ഡോർ തുറക്കാൻ പറ്റും ഇനി.
എവിടെ?
ഇത്ര
എനിക്കൊരു സീഡി കിട്ടി, കയ്യിലെടുത്ത് ഞാൻ.
സി ആ എന്നാ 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 വാ വാ വാ.
എടുക്കെടുക്ക്.
ആ
ഇല്ല, ഒരാൾക്ക് സീഡി മതി എന്നാണ് എൻ്റെ വിശ്വാസം.
ഇനി ഇതാരാ?
എന്തായി അലീനെ? അയ്യോ സോറി അലീന ചേച്ചി.
എടി അതാര്?
ഇതാരാ?
ഏ കള്ളി ഏ
എടി നിന്റെ അച്ഛൻ ജോണ്.
ദേ ചന്ദ്രന്റെ, ഞാൻ ചന്ദ്രന്റെ അച്ഛനെന്ന് പറയാൻ വന്നേ. നീ എന്തിനാടാ ഇങ്ങനെ ഇവിടെ കൊണ്ടുവന്ന് ഒളിപ്പിച്ചേക്കുന്നേ?
ഞാൻ അവരുടെ കാര്യങ്ങൾ ഡീൽ ചെയ്യാം. മാറി മാറി ഞാൻ ഡീൽ ചെയ്യാം മച്ചാനെ.
എടി
നമ്മള് ഒന്നാമത് പേടിച്ച് തൂറിയിരിക്കുന്നത്.
നിങ്ങള് ഡീലേ, പോ പോ.
അപ്പൊ നിന്റെ ഈ ഓന്റെ പല്ല് കാണിച്ച ആടിച്ച് അടങ്ങി വിടറാ.
എടാ പേടിക്കല്ലേ അലീന, ഇങ്ങോട്ട് വന്നിട്ട് നീ.
എടാ, നീങ്ങുന്നുണ്ട്. പോ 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 പൊക്കോ പൊക്കോ.
എടാ ഞാനൊരു കാര്യം പറയട്ടാ, എല്ലാരും എല്ലാരും ഈ റിവ്യൂ not കൊടുത്തല്ല,
ആ
ഇവിടുത്തെ റിവ്യൂ not പറ്റുന്നില്ല.
ഇനി സി ഡി എല്ലാവർക്കും വേണം കേട്ടാ. വാ ഓക്കേ. ആ
എടാ ഇത് ഭയങ്കര ലൂപ്പാണല്ലോ ഈ റൂം.
എടീ റൂം ലൂപ്പാ, പക്ഷെ സാധനം നമുക്ക് കിട്ടും. നോക്ക്, ശ്രദ്ധിച്ച് നടക്കണം.
എടാ എനിക്ക് ഇവിടുത്തെ റിവ്യൂ not പറ്റുന്നില്ല.
ആണല്ലേ? ഇതുവഴി വീട്ടിൽ പോകാൻ പറ്റുമല്ലോ.
എന്തിനാ അഹങ്കാരം?
ഇവിടുത്തെ റിവ്യൂ not പറ്റുന്നില്ല.
ഏ
ഒറ്റയ്ക്കങ്ങ് പോവാന്ന് വിചാരിച്ചല്ലേ? ആ
പോയാണ് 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 പോയി നോക്കിയാണ്. ഇങ്ങനെ വെറുതെ ഇരിക്കാതെ.
എടി, ഇനി ചന്ദ്രൻ വിളിക്കുന്നിടത്തൊന്നും പോവല്ലേ, പണിയാ അത്.
ഇല്ല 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 ഇല്ല.
ചന്ദ്രന്റെ കൂടെ പോവും. ആ
ആ എന്നാ എന്നാ വാ, നമുക്ക് ഇറങ്ങാം. എലി സി ഡി കിട്ടി ഇറങ്ങണേ. സൗത്ത് കൂടെ ആയിക്കോട്ടെ.
ഞാൻ പാവാ, ഞാൻ പാവാ.
എനിക്ക് സീഡി കിട്ടുമെന്ന് തോന്നുന്നില്ല കേട്ടോ.
കിട്ടും കിട്ടും. ഇത് കാണുന്നില്ലേ ഈ ബുക്ക് ബ്ലാക്ക്?
എനിക്ക് ഇവിടെ കാണുന്നില്ല. ഇല്ല.
എന്നാ ഞാൻ എലിയെ ക്യാരി ചെയ്തിട്ട് പോവാം. സൂപ്പർ അല്ലേ?
നല്ല ബുദ്ധിയാ.
എടാ വന്ന് നോക്കിയാണ് സൗത്തെ, സൗത്തെ നോക്ക്, എവിടെയും കാണും. എടാ നോക്ക്, ശരിക്കും നോക്ക്.
എല്ലാവർക്കും ബുക്ക് കിട്ടുമോ? എനിക്ക് മാത്രമേ കിട്ടില്ല.
എലി എനിക്കും ഇതുവരെ സീറ്റ് ഇട്ടിട്ടില്ല കേട്ടാ. നിങ്ങളിങ്ങനെ
കിട്ടിയില്ലേ?
തള്ളല്ലേ തള്ളല്ലേ ഡോറിന്റെ.
ഇല്ല, അല്ല എനിക്ക് സീറ്റ് ഇട്ടിട്ടില്ല കാര്യം.
ആ എന്താ ട്രീസ, എന്താ
എന്താ സീഡി കിട്ടി.
ആ
പ്രശ്നം?
ഞാൻ പോവാ, ഞാൻ പോവാ.
എന്താ ട്രീസ?
ടാറ്റ ടാറ്റ.
അങ്ങോട്ടോ തിരിഞ്ഞോ?
അതെ എനിക്ക് സീറ്റ് ഇട്ടേ. അതെ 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 ഇവിടെ സീ ഇവിടെ സീഡ് ഇടാൻ നോക്കിയാ ഒന്ന്. ഇവിടെ സീഡി അലീനെ തറയെ നോക്കിയാ, അലീനെ തറയെ നോക്ക്, തറയെ നോക്ക്, തറയില്ലേ തറയില്ലേ.
ആ അവിടെ നിന്ന് എനിക്ക് കിട്ടി, അവിടെ നിന്ന് എനിക്ക് കിട്ടി. ഞാൻ പോവാ.
എനിക്ക് കിട്ടി, എനിക്ക് കിട്ടി, എനിക്ക് കിട്ടി.
എനിക്ക് സീഡി കിട്ടി, എനിക്ക് സീഡി കിട്ടി.
എനിക്ക് കിട്ടി, എനിക്ക് കിട്ടി.
ആ ഓക്കെ ഓക്കെ.
വാ ചന്ദ്രൻ കിട്ടിയാ?
ഇനി ട്രീസയ്ക്കൂടെ അല്ലേ?
ട്രീസേ നിനക്ക് കിട്ടിയാ? ട്രീസേ
ആ എനിക്ക് കിട്ടി, എനിക്ക് കിട്ടി, എനിക്ക് കിട്ടി.
നിനക്ക് കിട്ടിയാ?
എന്നാ വാ വാ വാ, പോവാം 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 വാ.
ചന്ദ്രന് കിട്ടിയാ?
ഇറ.
ആ എനിക്ക് കിട്ടി, എനിക്ക് കിട്ടി, എനിക്ക് കിട്ടി, എനിക്ക് കിട്ടി. ഇനി ഏത് വഴിയാ?
കണ്ടാ? ഇതൊഴി ഇതൊഴി ഇതൊഴി.
വാ പോവാ.
ആ
എന്തുവാ ഇത്?
എവിടെ പോണ്, എവിടെ പോണ്? നിന്റെ അച്ഛൻ ഇട്ട് കൊടുക്കല പാട്ട്. ഇങ്ങോട്ട് വാ, വേറെ വഴിയുണ്ട്.
മമ്മി എന്തോ പറ്റി? എന്തോ
എന്താ ട്രീസേ?
എടാ എനിക്ക് എന്തോ പറ്റി?
എന്റെ അമ്മേ.
ഞാൻ വെളിയിറങ്ങി, ഞാൻ വെളിയിറങ്ങി.
എടാ ഹലോ,
ആ പറ.
ആ വാ വാ.
എനിക്കെന്തോ പറ്റി?
എന്റെ ഹൃദയം ഭയങ്കരമായിട്ട് ഇടിക്കണേ.
ട്രീസ, ചന്ദ്രൻ പറയണ കേക്കല്ലേ, വെളിയിറങ്ങി വാ.
ഹലോ.
എടി നമ്മളെ പ്രേതം പിടിക്കും കേട്ടാ.
എടാ, എനിക്കെന്താ പറ്റിയത്? എനിക്കെന്തോ പറ്റി?
നിനക്കെന്താ പറ്റി?
എനിക്കെന്തോ ഭയങ്കര ഹൃദയം ഇടിക്കണ പോലെയൊക്കെ കേട്ടു.
പോയി ഏട്ടാ, ട്രീസ പോയി, അൽഹംദുലില്ലാ.
എടാ.
ആ ഇനി കൊണ്ട് അപ്പൂപ്പന് കൊടുക്കണം വാ, അ- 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 അപ്പൂപ്പനെ കൊടുക്കാം വാ.
അപ്പൂപ്പന്റെ ഞാൻ വല്ല വിളി- അയ്യോ, അലീനക്ക് പുതിയ വീട്. ഓ.
അതിനെ പെട്ടെന്ന് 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 കൊണ്ട് ഈ അപ്പൂപ്പന് കൊടുത്താ മതിയേ.
കളവ, ഇനി മേലാ നിങ്ങൾ ഓരോ കഥയും പറഞ്ഞോണ്ട് വന്നാലാ.